ഞാൻ എൻ്റെ മോൻ എറിക്കിന് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. അവൻ്റെ കാലിലൊരു മുഴ പോലെ വന്നു. ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു അത് നമുക്ക് സ്കാൻ ചെയ്തതിന് ശേഷം ബയോപ്സിക്ക് അയക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ രണ്ട് മൂന്ന് ഡോക്ടർമാരെയും കൂടെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് എല്ല് വളരുന്നതായിരിക്കും, നമുക്കിത് എന്തായാലും സർജറി ചെയ്ത് ബയോപ്സിക്ക് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി മേപ്പാടി വിംസിൽ പോയി അഡ്മിറ്റായി. അവിടുന്ന് ഇരുപത്തൊമ്പതാം തീയതി അവന് സർജറി ആയിരുന്നു. അപ്പോൾ സർജറി ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് എടുക്കുന്ന ഭാഗത്ത് എറിക്കിന് എന്നാ സ്പർശനശക്തി ചിലപ്പം നഷ്ടപ്പെടുമായിരിക്കും, വെയിനുകൾ എന്തായാലും കട്ടായി പോകും, അപ്പോൾ അവന് അവിടെ കുറച്ച് സ്ഥലത്ത് സ്പർശനശക്തി കിട്ടില്ല, എന്നാ ഒരു മാസത്തെ റെസ്റ്റും അവന് വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എറിക്കിനെ ഏഴ് മണിക്ക് ഇരുപത്തൊമ്പതാം തീയതി സർജറിക്കായിട്ട് തിയേറ്ററിൽ കയറ്റി. അപ്പം ഞാൻ തിയേറ്ററിൽ കയറ്റുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉണ്ണീശോയോട് പറഞ്ഞു, ഉണ്ണീശോയെ അങ്ങായിരിക്കണം എൻ്റെ മോനെ സർജറി ചെയ്യുന്നത്, ഡോക്ടർ ഡിനോ ആയിരിക്കരുത്, അവൻ്റെ ഒരു വെയിൻ പോലും കട്ടാകരുത്, എനിക്ക് ഒരു കുഴപ്പവും കൂടാതെ എറിക്കിനെ എനിക്ക് തിരിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ അവിടെ ഇരുന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ കൊന്ത ചൊല്ലി. പതിനൊന്ന് മണിയായപ്പോൾ ഡോക്ടർ എന്നെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ച് ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്നാ അരമണിക്കൂറിന് ശേഷം എക്സ്റേ എടുത്ത് റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, മരപ്പീര് മരപ്പ് പോയി കഴിയുമ്പോഴത്തേക്ക് എറിക്കിന് ഭയങ്കര വേദനയായിരിക്കും, അപ്പോൾ കാലൊന്നും നിലത്ത് കുത്താൻ പറ്റില്ല. അപ്പോൾ വീൽ ചെയറൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ച് കുറേ ഇഞ്ചക്ഷനും മരുന്നുകളും എല്ലാം വെച്ചു. പക്ഷേ അതിൻ്റെ മരപ്പ് പോയി കഴിഞ്ഞപ്പോൾ എറിക്ക് തന്നെ കാല് കുത്തി ടോയ്ലറ്റിൽ പോയിട്ട് വന്നു. അവന് ആ ഇഞ്ചക്ഷൻ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല, അവന് വേ വേറെ ഒരു കുഴപ്പവും വന്നില്ല. ഡോക്ടർ പിന്നെ ഒരു പ്രാവശ്യം അവനെ ഒന്ന് സന്ദർശനത്തിന് വന്നിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ പോരാൻ നേരത്താണ് ഡോക്ടറെ കണ്ടത്. അങ്ങനെ ഞാൻ ഉണ്ണീശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് ഞാൻ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പ് അവിടെ ഇരുന്നിട്ട് പറഞ്ഞായിരുന്നു, എൻ്റെ മോൻ ഒരു കുഴപ്പവും വരാണ്ടിരുന്നാൽ ഞാനിവിടെ നടവയൽ പള്ളിയിൽ ഉണ്ണീശോയ്ക്ക് സാക്ഷ്യം നൽകിയേക്കാന്ന്. ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അങ്ങനെ സാക്ഷ്യം പറയാൻ താമസിച്ചപ്പോൾ അവൻ്റെ സർജറി ചെയ്തതിൻ്റെ അവിടെ ഒരു മുഴ പോലെ വീണ്ടും വന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പിടിച്ചു നോക്കി. പിടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇത് എം ആർ ഐ നമുക്ക് ചെയ്ത് നോക്കാൻ പോയില്ലെങ്കിലെന്ന് പറഞ്ഞു. തിരിച്ചിവിടെ വന്ന് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ഞാൻ ഉണ്ണീശോയോട് പറഞ്ഞു, താമസിച്ചതിൽ ക്ഷമിക്കണം, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ സാക്ഷ്യം നൽകിയേക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ആ മുഴ അപ്രത്യക്ഷമായി. ഉണ്ണീശോയ്ക്ക് ഒരായിരം നന്ദി.